നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ പല രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണങ്ങൾ, സാമൂഹ്യ പ്രചരണങ്ങളൊക്കെ തന്നെ നടക്കാറുണ്ട്. ഇപ്പം ഭരണവുമായി ബന്ധപ്പെട്ട്, കേന്ദ്ര സർക്കാരിന്റെ ഭരണവുമായി ബന്ധപ്പെട്ട്, കേരള സർക്കാരിന്റെ ഭരണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും അതുപോലെയുള്ള പോസ്റ്റുകളുമൊക്കെ തന്നെ ധാരാളം കാണാറുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ ഇനി ഒരു നാലാം തവണയും എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരുമോ? നരേന്ദ്രമോദി ആയിരിക്കണം എന്നില്ല പ്രധാനമന്ത്രി, എന്നാൽ പോലും നാലാം തവണയും ബി ജെ പി അധികാരത്തിൽ വരുമോ എന്ന് ഇപ്പോഴേ ചോദിച്ച് തുടങ്ങിയവർ ധാരാളമുണ്ട്. മൂന്നാം തവണ തീർച്ചയായിട്ടും കേരളത്തിൽ എൽ ഡി എഫ് അല്ലെങ്കിൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇടതുപക്ഷം വച്ചു പുലർത്തുന്നത്. അതുപോലെ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനും നാലാമതും എത്താം, മോദി ഫോർ അല്ലെങ്കിൽ B J P N D A four എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്താം എന്നുള്ള പ്രതീക്ഷയുണ്ട് എന്ന് കേൾക്കുന്നു. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയെ അനുകൂലിച്ച് വോട്ട് ചെയ്യാനുള്ള കാരണങ്ങൾ വിശദീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു. പല പലതും വൈറലായിട്ടുണ്ട്. ഇതിനോട് അടക്കം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കോടി ആസ്തിയുള്ള സോണിയാഗാന്ധിക്കോ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടി ആസ്തിയുള്ള ശശികലയ്ക്കോ അഞ്ഞൂറ് മുതൽ ആയിരം കോടി ചുരുങ്ങിയ ആസ്തിയുള്ള കേരള രാഷ്ട്രീയ നേതാക്കന്മാരോ മറ്റ് കോടീശ്വരന്മാരായ ഒരു രാഷ്ട്രീയ നേതാവിനോ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്ന് ഇതുപോലെ ചങ്കൂറ്റത്തോടെ അഴിമതിക്കെതിരെ പോരാ പോരാടാൻ കഴിയില്ല. ഇതുപോലെ ഒരു പ്രധാനമന്ത്രിയെ കിട്ടിയതിൽ നമ്മൾ തീർച്ചയായിട്ടും അഭിമാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. അതിന്റെ പ്രസക്ത ഭാഗങ്ങളൊന്ന് നോക്കാം. അതായത് ആധാർ ലിങ്ക് നിർബന്ധമാക്കിയതോടെ മഹാരാഷ്ട്രയിൽ നിന്ന് മാത്രം പത്ത് ലക്ഷം പാവപ്പെട്ടവരെ കാണാതായി. അതായത് നരേന്ദ്രമോദി ഭരണത്തിന് കീഴിലുള്ള മാറ്റങ്ങളാണ് ഇവിടെ പലതും ക്രമവിരുദ്ധമായി നട നടന്നു വന്നിരുന്നു. അതിനൊക്കെ തന്നെ മാറ്റം വന്നിരിക്കുന്നു. വികസനത്തിനൊപ്പം ഒരുപാട് ഉടായ്പകളും ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലെങ്കിൽ തട്ടിപ്പുകളും ഒക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നു എന്ന കാര്യമാണ് ഇതിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഉത്തരാഖണ്ഡിൽ നിന്ന് ലക്ഷക്കണക്കിന് വ്യാജ ബി പി എൽ കാർഡുകാരെ കാണാതായി. മൂന്ന് കോടിയിലധികം വ്യാജ എൽ പി ജി കണക്ഷൻകാരെ കാണുന്നില്ല. മദ്രസകൾ വഴി സഹായം നേടിക്കൊണ്ടിരുന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം വ്യാജ കുട്ടികൾ അവരെവിടെ എന്നറിയില്ല. ഒന്നര കോടിയിലധികം വ്യാജ റേഷൻ കാർഡ് ഉടമകൾ എവിടെ എന്നറിയില്ല. ഇവരെല്ലാം എവിടെ പോയി, എന്തുകൊണ്ട് പോയി? കൊള്ളക്കാരുടെ കറുത്ത മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നു. ഇതിനകത്ത് ഭരണം, വികസനം, പുരോഗതി എന്നിവയ്ക്കൊപ്പം ഇത്തരം തട്ടിപ്പുകളെ കൂടി വെളിച്ചത്ത് കൊണ്ടുവന്ന് തീർച്ചയായിട്ടും രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കേണ്ട ചുമതല ഒരു പ്രധാനമന്ത്രിക്കുണ്ട്. അത് നരേന്ദ്രമോദി ചെയ്യുന്നു എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് കൊള്ള സംഘങ്ങൾ ആധാർ ലിങ്കിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ആധാർ ലിങ്ക് സ്വകാര്യ അവകാശത്തെ നഷ്ടപ്പെടുത്തുമത്രേ. കള്ളനെന്ത് സ്വകാര്യ അവകാശം? മൂന്ന് ലക്ഷത്തിലധികം വ്യാജ കമ്പനികൾ പൂട്ടിച്ചു. അതുപോലെ റേഷൻ ഡീലേഴ്സ് അസന്തുഷ്ടരാണ്, പ്രോപ്പർട്ടി ഡീലേഴ്സ് അസന്തുഷ്ടരാണ്. ഓൺലൈൻ സിസ്റ്റം വന്നതോടെ ഇടനിലക്കാർ അസന്തുഷ്ടരായി. നാൽപ്പതിനായിരത്തിലധികം വ്യാജ എൻ ജി ഒകൾ പൂട്ടിപ്പോയി. അതിനാൽ ഈ എൻ ജി ഒന്റെ ഈ എൻ ജി ഒകളുടെ ഉടമകൾ അസന്തുഷ്ടരാണ്. ആ പണം ഉപയോഗിച്ച് മതമാറ്റവും തീവ്രവാദവും നടത്തിക്കൊണ്ടിരുന്നവർ തീർച്ചയായിട്ടും അസന്തുഷ്ടരാണ്.
ഈ ടെൻഡർ തുടങ്ങിയതിനാൽ കോൺട്രാക്ടേഴ്സ് അസന്തുഷ്ടരാണ്. അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കുന്നില്ല. ഗ്യാസ് ഏജൻസിക്കാരും ഗാർഹിക കുറ്റികൾ വ്യവസായത്തിന് ഉപയോഗിച്ചവരും സന്തോഷത്തോടെയല്ല ജീവിക്കുന്നത്. പുതിയതായി ഇൻകം ടാക്സ് പരിധിയിൽ വന്ന പതിനഞ്ച് കോടിയിലേറെ ആളുകൾ അസന്തുഷ്ടരാണ്. ജി എസ് ടി വന്നതോടെ കച്ചവടക്കാരിൽ പലരും അസന്തുഷ്ടരാണ്. കാരണം പഴയ വെട്ടിപ്പുകളൊന്നും നടക്കുന്നില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുന്ന ഹവാല സിസ്റ്റം, ബ്ലാക്കിനെ വൈറ്റ് ആക്കുന്ന ഹവാല സിസ്റ്റം നിന്നുപോയി. രാഷ്ട്രീയക്കാരും വൻ ബിനാമി ഇടപാടുകൾ ഉള്ള മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും അസന്തുഷ്ടരാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. വൻതോതിൽ ബ്ലാക്ക് വൈറ്റ് ആക്കിയിരുന്ന ഫിലിം ഇൻഡസ്ട്രി മേഖല കേരളത്തിലടക്കം വ്യാജ ട്രസ്റ്റുകളും കുറി കമ്പനികളും ചാരിറ്റി പേരിൽ വൻ പണമിടപാട് നടത്തിയിരുന്നവരും എവിടെ പോയി? മടിയന്മാരായ സർക്കാർ ജീവനക്കാർ അസന്തുഷ്ടരാണ്. ബയോമെട്രിക് പഞ്ചിങ് വരുന്നു. കൃത്യസമയത്ത് ഓഫീസിലെത്തണം, കൃത്യമായി ജോലി ചെയ്യണം. കൃത്യമായി ജോലി ചെയ്തില്ലെങ്കിൽ അടിയന്തര നടപടിയുണ്ടാകും. സമയത്ത് പണി ചെയ്യാതെയും കൈക്കൂലിക്ക് മാത്രം ജോലി ചെയ്തവരുമൊക്കെ അസന്തുഷ്ടരായി കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ ക്ലീൻ ബ്ലാക്ക് മണി ഓപ്പറേഷനിലൂടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവിന്റെ തോഴിയായ ശശികലയിൽ നിന്ന് മാത്രം പിടിച്ചെടുത്തത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടി രൂപ. നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. ചിലർക്ക് വിഷമമുണ്ടാകാം. രാജ്യം പുരോഗതിയുടെ പാതയിലാണ്. മാസം തോറും ഒരു വഴിപാട് പോലെ രാജ്യത്തിന്റെ നഗരങ്ങളിൽ നടത്തി വന്നിരുന്ന ബോംബ് സ്ഫോടനങ്ങൾ നടക്കുന്നില്ല. അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം, തീവ്രവാദികൾ, പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാർ എവിടെ പോയി എന്നറിയില്ല. തലച്ചോറും നട്ടെല്ലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പണയം വെക്കാത്ത മാനമര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നല്ലത് നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും രാജ്യത്തിന്റെ പുരോഗതിയെ പോലെ തന്നെ, രാജ്യത്തിന്റെ മുന്നേറ്റത്തെ പോലെ തന്നെ, രാജ്യത്തെ ജനങ്ങളുടെ വികസനത്തെ പോലെ, അവരുടെ കഴിവും പ്രാപ്തിയും ഒക്കെ രാജ്യത്തിന് ഉപയോഗിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള വെട്ടിപ്പുകളും തട്ടിപ്പുകളും കള്ളന്മാരെയും കൊള്ളിവെപ്പുകാരെയും തീവ്രവാദികളെയും തട്ടിപ്പ് വെട്ടിപ്പ് കൈക്കൂലിക്കാരെയും രാജ്യദ്രോഹികളെയും ഒക്കെ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശം കൂടി ഇവിടുത്തെ ഭരണവർഗത്തിനുണ്ട്, ഭരണാധികാരികൾക്കുണ്ട്. അതാണ് നരേന്ദ്രമോദി കൃത്യമായി ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അത് തന്നെ തുടരും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു.
മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.